അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോയിലോട്ട് വന്നേക്കണത്. ഇപ്പൊ ഒരു രണ്ടാഴ്ച മേലായിരുന്നു വീഡിയോ ഇട്ടിട്ട്. കുറെ പേര് തിരുവനന്തപുരത്തുനിന്നും പിന്നെ ഇവിടെ തൃശ്ശൂർ ഈ ഭാഗത്ത് കുറച്ച് പേരുണ്ട്, അവരൊക്കെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ വന്നില്ലേ, നിങ്ങൾ വന്നില്ലേന്ന്. ഏ
ഇവരുടെ റംബൂട്ടാൻ മറ്റേ നമുക്ക്
ദേ വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ പീലാസ് മോള് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലിൻസനൊക്കെ പുറയിലൊക്കെ കണ്ടില്ലേ, ലിൻസനും ജെഫിനെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ദേ, ആ മരം നശിപ്പിക്കുമെന്ന് രണ്ടും കൂടി.
കണ്ട ഈ രണ്ടും കൂടി ഈ മരം നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടിയും ഒപ്പിക്കുന്നുണ്ട്.
അല്ല, നമ്മ കാലിയാക്കി ഇത് കണ്ട
ഇന്നലെ നൈറ്റ് ഒരു എത്ര മണിയായപ്പോഴാ കയറി വന്ന്
ആ എട്ടര എട്ടരയ്ക്ക് ആയിട്ടുണ്ട്, എട്ടരയ്ക്ക് ആയപ്പോഴാണ് വന്നത്. അപ്പൊ ദേ റംബൂട്ടാൻ തിന്നണേന്റെ പറ.
ഉടിച്ച് കളയല്ലേ ലിൻസ്, അവിടെ മേളിൽ ലാഡർ ഉണ്ട്, പോയി എടുത്തോണ്ട് വാ.
അതെ,
മേളിൽ ലാഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കേക്കള്ള
ഉം ലീസയുടെ ആക്രാന്തം കൊണ്ട് സഹിക്കാൻ പറ്റില്ല. ഇത് തിന്നാത്ത ഈ പിള്ളേരെ പോലെ ഇത്.
റംബുട്ടാൻ.
ആ റംബൂട്ടാൻ തിന്നാത്ത പോലെ.
നമ്മുടെ നാട്ടില് ഇത് മരത്തിലില്ല.
ആ
അപ്പൊ ഇവിടെയൊക്കെ വരുമ്പോഴാണ് ഇതിങ്ങനെ മരത്തിൽ കിടക്കണതാണ്. അപ്പൊ ഈ മരത്തീന്ന് പൊട്ടിച്ച് കഴിക്കണതിന്റെ ഒരു സുഖം അതൊന്നും വേറെയാണ്.
കണ്ട ജെഫിന.
വേണ്ട,
ചുവന്ന ഒരെണ്ണം കിട്ടിയായിരുന്നു കേട്ടാ.
ഏ പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്
ജെഫിനാണെങ്കി പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് എൻജോയ് ചെയ്തോണ്ടിരിക്കണത് ലൈഫ്.
യാ എൻജോയ് ചെയ്ത് ഞാനൊന്ന് ഓടണത് എല്ലായിടത്തായിട്ട്.
ഓ, പക്ഷെ ഇത് ഇത്രയുള്ളടി.
ലിൻസന്റെ ആക്രാന്തം കൊണ്ട് കിട്ടിയ റംബൂട്ടാൻ ഞങ്ങൾക്ക് പോലും ഇതേപോലത്തെ റംബൂട്ടാൻ കിട്ടിയിട്ടില്ല കേട്ടാ, ഇത്രയും ചെറുത്. അപ്പൊ അതെ മിനി റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്.
മിനി റംബൂട്ടാൻ.
അപ്പൊ അതേ നമ്മുടെ വീട്ടിലെ റംബൂട്ടാനൊക്കെ പറിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ.
അതാ ഞാനും പറഞ്ഞു.
ഏ
സത്യത്തിൽ ഞങ്ങൾ ഒരാഴ്ചയും കൂടി ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് വന്നായിരുന്നെങ്കിൽ
അവിടെ കണ്ടാണേ മനുഷ്യൻ മുകളിലോട്ട് പോയത്.
ആ
ഇത് കാലിയായാല്
ഇത് ഒന്നും കൂടി പഴുത്താനെ.
ഏകദേശമൊക്കെ കഴിഞ്ഞു ലിൻസ.
കഴിഞ്ഞി ഏതാ നല്ല അതെ ദേ ഞാൻ ഇപ്പൊ കാണിച്ചത്.
ഉം ഏകദേശമൊക്കെ ഇതിനകത്തുള്ള ഇപ്പൊ ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞു തുടങ്ങിട്ടെ. കാര്യം ഈ
കണ്ടാ?
ഇതാ
പരിസരത്ത് ഒരുപാട് എല്ലാ വീട്ടിലുണ്ട്.
അതല്ല, അതിനിപ്പുറത്തതേ.
ദേ ഇപ്പൊ നമ്മുടെ ഇസ അവിടെ ഉണ്ട്. ഇസ, ദേ ഇസേനെ കണ്ടില്ലല്ലോ നിങ്ങളെല്ലാരും.
ഇതല്ലേ
ഇസ ഷൂ ഒക്കെ ഇട്ട് വെറുതെ പൊളിച്ച് നിക്കണേട്ടാ. കുളത്തിൽ കുളിക്കാൻ പോണോന്ന് പറയണ. എന്താണ് ഇസ ഹായ് പറഞ്ഞേ? ഏ ഹായ് പറ. എവിടെ ഹായ് പറയാ? റോ റോണോന്റെ പുറകെ തന്നെയാണ് ഇസ ഫുൾ ടൈം നമ്മുടെ റോണോന്റെ കൂടെ തന്നെ. കാര്യം ഇസ ഉള്ളപ്പോഴാണ് അവനെ കൊണ്ടുവന്നത്. അപ്പൊ അത് കാരണം ഇസയായിട്ട് ഭയങ്കര ഇണക്കത്തിലാണ് കേട്ടാ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ അത് നമ്മുടെ വീട്ടിലോട്ട് ഇവര് വന്നിട്ടുണ്ടായില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് വന്നതാണ് ട്ടാ.
അതെ, അതിലൊക്കെ ഞാൻ പറഞ്ഞ തിന്നണ അതിന്റെ തിരക്കിലായി പോയി.
അങ്ങനെ
ചെറുതായിട്ട് ബിസി ആയിപ്പോയത്.
അതെ, അപ്പൊ ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് സ്പെഷ്യലായി ഇവർക്ക് എല്ലാവർക്കും ചിക്കനാണ് ഇഷ്ടം, അതുകൊണ്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ വെച്ച മീൻ കറി, ഇന്നലെ വന്നപ്പോ രാത്രി മീനായിരുന്നു.
വാ സെറ്റായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പീലാസ് മോള് അവിടെ കിടക്കണേട്ടാ, കാണിച്ചു തരാട്ടാ ഞങ്ങള്.
ഉറക്കത്തിലാണ് ഉറക്കത്തിലാണ്.
ലിൻസൻ മിക്കവാറും ആ മരം ഒടിക്കുമെന്നുള്ള അവസ്ഥയിലാണ് ട്ടാ.
ദൈവമേ, അത് പൊട്ടിച്ച് കൊല്ലും.
ലിൻസ് അത് വരൂല, റംബൂട്ടാൻ ഒടിഞ്ഞു പോകും.
അതെ.
ഇതേപോലൊരു ആക്രാന്തം. അല്ല അവിടെ ലാ അതൊന്നും അതുകൊണ്ടല്ല അവിടെ ലാഡർ ഇപ്പുണ്ട്. ആ ലാഡറിൽ കയറിയിട്ട് അത് പറിച്ചാൽ മതി. ലാഡർ എടുക്കാൻ മടിയായിട്ട്.
ലാഡർ എവിടെ ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഏ
അതെ,
അല്ലേ എടുക്കണ്ടത്? ഞാൻ പറിച്ചതാണ്.
ഏ
ഏ
ഒടിച്ചിട്ട് എടുത്താല്
ഈ ഇടക്കൊച്ചിയിൽ ആകെയുള്ളത് കൊതുക് മാത്രമേ ഉള്ളൂ ലിൻസന് പറിക്കാൻ.
ഈ കൈയടിക്കാൻ അല്ലേ കൊതിനെ കൈയടിച്ച്
കൈ ഏ ഈ കൈയടിച്ച് കൊതുകിനെ കൊല്ലാന്നല്ല എടുത്ത് നോക്കി വടിയൊക്കെ എടുത്ത്.
ബാക്കിൽ.
അപ്പൊ അതേ നമ്മളെ പീലാസ് മോളെ കാണിച്ചിട്ടുണ്ട്.
ഓടണ്ടട്ടാ.
റോണോ ആയിട്ട് ഫുൾ ടൈം മിസ് ഭയങ്കര കളിയാണ്. നോക്കിയ
അയ്യോ, അത് പഴുത്തിട്ടില്ല, പൊട്ടാതെ.
നല്ല ചീത്ത പറയുന്നുണ്ട് കേട്ടോ ലിൻസന.
അത് പഴുത്തിട്ടില്ല, മണ്ടപ്പുണാപ്പ.
നല്ല റെഡ്
റെഡാവണത്.
ആ
ഇത് കുഴപ്പമില്ല.
ദേ ഇത് കൊള്ളാം, ഇതല്ല
ഇതല്ലേ
ആ അത് പിന്നെ കുഴപ്പമില്ല. അതിപ്പോ മറ്റേ ഇതോട്ടാ നിൽക്കുന്നത്.
ഏതോ ഒരെണ്ണം പറിക്കാനായിട്ട് ലിൻസൺ പെട്ട പെടാപ്പാട് നോക്കി.
ആ ഓടിക്കൊമ്പെടുത്തു കൊമ്പെടുത്തു.
ആ കൊമ്പിടിച്ചു.
അത് പിന്നെ ഉണങ്ങിയിരിക്കണം,
ഓ ലിൻസ
ഉണങ്ങി കിടക്കണ മുമ്പ്
ഉണങ്ങിയിരിക്കണം.
ലിൻസൺ പേടിച്ച്.
ആ ഉണങ്ങി കിടക്കണം, ഉണങ്ങിപ്പോയതാ ഈ കൊമ്പ്.
ഞാനൊന്ന് പേടിച്ചു ഗൈസ്. അതതിന്റെ മുകളിലത്തെ കേട്ടാ.
ഇത് കണ്ടല്ലേ? ഇത്
ലിൻസ അത് ഓടിയും, ചാടി വേണമെങ്കിൽ പറിച്ചോ.
ആ
ആ എന്നാ രണ്ടാം പറിച്ചോ.
വെരി നൈസ്.
എവിടെ
പൊട്ടിക്കല്ല, അത് കാണിക്ക്.
നമ്മളും പറിച്ചു. ഇത് കണ്ടോ, നമ്മളും പറിച്ചു.
ഓ അതെന്ത് കാണിക്കലാണ് കാണിച്ച, കണ്ടുകൂടി അതിനകത്തൊന്ന് കാണിക്കത്.
എവിടെ ആക്രാന്തം മൂത്തിട്ട് കൊച്ചിന് ഇസക്ക് പോലും കൊടുക്കണില്ലല്ലേ ഡാഡാ.
കണ്ടില്ലേ ഗായ്,
ജാടയുടെ കൂമ്പിട്ട് ചാടി ചവിട്ടിയ
ഞാൻ റോണോനോട് പറഞ്ഞു കൊടുത്തോളാം.
ആണോ?
റോണ എന്താ റംബൂട്ടാൻ തരാത്ത ചോദിക്കാൻ പറ.
ആ ചോദിക്കാൻ പറ. ഇപ്പൊ നമ്മുടെ വീട്ടിലെ റംബൂട്ടനൊക്കെ പറിച്ച് രണ്ടുപേരും കൂടി കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്.
നോണോ
നമ്മുടെ പീലാസ് മോള് പാവം ഒറ്റക്ക് അവിടെ ഇരിപ്പുണ്ട്.
ഈ രണ്ടുപേരും എനിക്ക്
എന്തായാലും അവളെ കാണിച്ചു തരാട്ടാ.
ഉം ഒറ്റക്കല്ല, അവള ഉറങ്ങണേ, നല്ല ഉറക്കം.
നല്ല ആ നല്ല ഉറക്കം.
ഒന്നുകൂടി പഴുത്താർന്നെങ്കിൽ ടേസ്റ്റ് ഉണ്ടായനെ.
ഉം അതെ,
അത് മാക്ക് മാക്കൊന്നും അടിക്കണുണ്ടല്ലോ.
ഏതായാലും രണ്ടു ദിവസല്ലേ
ആ ഇന്നൊരു രണ്ടു മൂന്ന് ദിവസം ഇവിടെ ഉണ്ടെന്നാണ് പറയണത്.
അപ്പോഴേക്കും കാലിയാവും കൊമ്പ്. അപ്പോഴേക്കും കൊമ്പ് കാലിയാവും.
കൊമ്പ് കാലിയാണ്.
ഞാൻ അവിടെ ഒരു റംബൂട്ടാൻ മരമുണ്ട്, ഞാൻ അതൊന്ന് പരീക്ഷിച്ചിട്ട് വരട്ടെ.
ഇതിവിടെ റംബൂട്ടാൻ മരമുണ്ട്. ഇത് ഏകദേശമൊക്കെ കഴിഞ്ഞത് നമ്മുടെ ജോഷി മാക്സിമം ഇവിടുന്ന് പറിച്ചെടുത്തട്ടാ.
യൂട്ടിലൈസ് ചെയ്തിട്ട് പോയി.
അത് പച്ചയാണ്. ലിൻസണില്ലേ ഏതൊക്കെ പറ കണ്ടിട്ട് ഏതൊക്കെയാണ് പറിക്കേണ്ടത് അതൊന്നും അറിയാൻ പാടില്ല.
അതെ,
അതായത് റംബുട്ടാന്റെ കളർ മാറിയാലും അതിന്റെ മറ്റേ മറ്റേ കൊറോണ ഇതുപോലത്തെ ഒരു സാധനമില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ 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 അതിന്റെ നിറം മാറണം, എന്നാലേ കറക്റ്റ് ആവുള്ളൂ.
അതിന്റെ നാല്
അത് കറക്റ്റ് ലിൻസൺ അറിയുള്ളൂ.
അത് പറഞ്ഞ ഈ സാധനത്തിന്
ബോധം ബോധമില്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മുതലേക്കറി
നമ്മുടെ പീലാസ് മോള് കിടക്കണൊക്കെ നല്ല ഉറക്കത്തിലാണ് ആള്. നമ്മ മേടിച്ചു കൊടുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആള് നല്ല ഉറക്കത്തിൽ എന്തൊക്കെയോ പറയണുണ്ട്. ഏ വേണ്ട വേണ്ട എണീപ്പിക്കണെന്ന്.
എണീപ്പിച്ചാ താങ്കടത്ത് ഉറക്കോടോ നല്ല മനുഷ്യ. ആ ഇനി എണീപ്പിക്കട്ടെ എന്ന് ഞാൻ കഷ്ടപ്പെട്ട് ഉറക്കിയ കൊച്ചിനെ എണീപ്പിക്കട്ടെ.
വീഡിയോ
അതിന് പിന്നെ എപ്പിസോഡില്ലേ ഏ നമുക്ക് ഇനിയും വ്ലോഗ് എടുക്കാം. കൊച്ചിനെ കളിപ്പിക്കണോ?
എടുക്കാം.
പാവം ലിൻസൺ ഇവരെല്ലാരും
കുട്ടി കമന്ന് വീണിട്ട് വേണം എനിക്കൊരു വ്ലോഗ് എടുക്കാൻ. ഗൈസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കൊച്ചു പകുതി വരെ വന്നിട്ട് ഞങ്ങൾ റുബി
ആ ഒരു കള്ളു കൊടുത്താലോ
പാവം ഞങ്ങളുടെ ഇസമോള് കണ്ടില്ല. ഇസമോള് ഇവിടെ ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ കറങ്ങി കിടക്കണേ ഭയങ്കര ആളെന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു ഇത്ര നേരം ചുണ്ടാക്കാനൊക്കെ.
അത്
ആ കിടക്കണ കിടക്കണ കിടപ്പില് ഉറങ്ങിപ്പോയപ്പോ ഞാൻ പയ്യെ ഫീഡിങ് നിർത്തിട്ട് ഇങ്ങ് പോന്നു.
അതാണ് ആളുടെ പരിപാടി.
അതാണ് ആള് അങ്ങനെ കിടന്നുറങ്ങിപ്പോയി.
നല്ല ഉറക്കം.
അനക്കി കഴിഞ്ഞാൽ എഴുന്നേറ്റ് പോരും ഗൈസ്. പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല, കീറുപുളിയായിരിക്കും.
ലിൻസനാണെങ്കിൽ ബ്ലോഗ് എടുത്ത് കഴിഞ്ഞിട്ട് വേണം ടി വി കാണാൻ. അപ്പൊ ടി വി അവിടെ പോസ്റ്റ് ചെയ്ത് വേണം.
ടർബോ മൂവി പോസ്റ്റ് ചെയ്ത് വെച്ചേക്കണ ടർബോന്റെ കണ്ട പടമാണ്.
ചെറുപ്പേ ക്ലൈമാക്സ് കണ്ടോണ്ടിരിക്കണേ ഞാൻ.
എന്നാലും അയാൾക്ക് ഇങ്ങനെ ഇടിപ്പടമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
ആ ലിൻസൺ കണ്ടതാണോ അവിടെ?
ആ കണ്ട പടമാണ് ഇടിപ്പടം.
നമ്മ മൂന്നുപേരും നമ്മ നാലുപേരും
നമ്മൾ ആ പടം തിയേറ്ററിൽ കണ്ടത്
ആ
ആ
നമ്മളാലോചിക്കുക.
ആ ശരിയാണ്, നമ്മ സാനിയിൽ പോയി കണ്ട പടമല്ലേ ഇത്.
ആ അപ്പൊ അത് കാണണം, കണ്ട് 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 കണ്ടിരിക്കണം.
എന്നിട്ടാണ് ഇരുന്ന് കാണാ. ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ ഗൈസ്. അതെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ ജെഫിനൊക്കെ നോർമൽ ചിക്കൻ കറിയാണ് ഇസക്ക്, അതുപോലെ ജെഫിനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
നോർമൽ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ
ഇസയുടെ ചിക്കൻ ഫ്രൈ എവിടെ?
അത്
ഇഷ്ടം കാലി.
കാലാണ് ഇഷ്ടം. അതുകൊണ്ട് ചിക്കൻ ഫ്രൈ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ റെഡിയാക്കി അതും കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ ബിരിയാണി നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. കാല് നമ്മുടെ ഇസക്കുള്ളതാണ് കേട്ടോ.
രാത്രിത്തേക്കും ഉച്ചക്കും
ദേ ഇസയുടെ ഫ്രൈ ദേ വന്നിട്ടുണ്ട് കേട്ടോ. അതെ ചിക്കന്റെ ആള് മെയിനായിട്ട് ദേ വന്നോണ്ടിരിക്കുന്നത് ചിക്കന്റെ മണം കിട്ടി.
ചിക്കൻ ഉപ്പ് നോക്കാൻ ആള് വേണം.
ഇങ്ങനെ ഇസക്ക് ചിക്കൻ ഫ്രൈ ഇല്ലെങ്കിൽ ഇസക്ക് ഇറങ്ങൂല.
നേരത്തെ ഉപ്പൊക്കെ നോക്കി ഒരാൾ പോയി. എടോ
അതെ,
ഏ
ഇച്ചായി, ഉപ്പൊക്കെ നോക്കി നേരത്തെ ഒരാൾ പോയായിരുന്നു.
ആര്?
നീ തന്നെ.
ആ ഞാൻ നേരത്തെ ഉപ്പൊക്കെ നോക്കിയായിരുന്നു കേട്ടാ.
ഞാനുപ്പ് നോക്കിയില്ല.
ഇസക്ക് ഏത് ഏത് കാല് വേണം ഇതിനകത്ത്?
കൊച്ചെഴുന്നേറ്റ് എണീപ്പിക്കട്ടെ ഇതിലേക്ക്.
ഇത്
ആ ഈ കാലാട്ടാ കൊച്ചിന്റെ എന്താ?
അവിടെ ഇരിക്കുന്നു.
ആ ഉറക്കാ, അത് ഉറക്കി പറ്റിക്കോ.
ആ വേണ്ട, ചിക്കന്റെ ഉപ്പ് നോക്കണോന്ന് പറയണ ജെഫിനൊക്കെ, എന്നാലും ജെഫിനെ കഴിക്കോളന്ന്.
ചിക്കൻ ഫ്രൈ. എനിക്ക് എനിക്ക് ഉപ്പ് നോക്കണം.
ഉപ്പ് നോക്കി അടുക്കള തന്നെ നിൽക്കാനാണെങ്കിൽ ചട്ടി കാലി
എനിക്ക് ഉപ്പ് നോക്കണം.
ആ ഉപ്പ്
എനിക്ക് ഉപ്പ് നോക്കണം.
നോക്കാം അവളുടെ ഉപ്പ്.
ആ ഇസക്ക് ഇസക്ക്
ഏ
എന്നാലും ചേച്ചിയുടെ മീൻകറി
ഉപ്പ് ഉപ്പ് എങ്ങനെയുണ്ട്?
ദേ, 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 ചേച്ചി കഷ്ടം പോയി, കഷ്ടം പോയി, മീൻ കഷ്ടം പോയി.
അപ്പൊ ചോറ് ചോറ് തിന്നുമ്പോ കഷ്ടം കുറയും.
ഇഷ്ടമായാ?
അതെ,
ഏ
ചോറ് മീൻകറി മീൻകറി കട്ട് തിന്നും.
മീൻകറി കട്ടി തിന്നുന്നു ഗൈസ്, കള്ളൻ.
അത് ഇന്നലെ ഇവര്
എന്നാലും ചേച്ചിയുടെ മീൻകറി ഇന്നലെ വെച്ചിട്ട് ഇന്ന് പൊടി പിടിച്ച് സൂപ്പർ.
ഇസത ഇങ്ങനെ ഫ്രണ്ടിൽ പോണ്ടട്ടാ, വേറെ ഒന്നുമല്ല, ഞങ്ങളൊന്ന് കുളിക്കാൻ വേണ്ടി പോണതേ. കുഞ്ഞാവ് എഴുന്നേറ്റാ. അപ്പൊ നിങ്ങൾ കുഞ്ഞാവിനെ ഉണർന്നിട്ടില്ല. അപ്പൊ ആള് ഉണർന്നിട്ടുണ്ട് കേട്ടാ. വെയിൽ കൊണ്ടിട്ട് നോക്കി.
കണ്ണില് വെയിലടിച്ച്.
ഏ വെയിലടിച്ചിട്ട് ആള് ഭയങ്കര ഇതാണ് കേട്ടോ. ഓൾറെഡി ബിനീഷ് ഇവിടെ ഉണ്ട് കേട്ടാ.
ഞാനിവിടെ ഉണ്ട്. ഞാൻ വടി കൂത്തി പിടിച്ച് നടക്കണേന്ന്.
ഞങ്ങളൊന്ന് ഒരു വീഡിയോ എടുക്കാന്നും പറഞ്ഞ അങ്ങനെ പോയതാണ്. അപ്പൊ ദേ അവിടെ കുളം അങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തെ വഴി കൂടി പോണോന്ന് പറയണ്ട കേട്ടാ. എന്തായാലും ഞങ്ങൾ അപ്പുറത്തെ വഴി കൂടി പോട്ടെട്ടാ.
അപ്പുറത്തേക്ക് വഴിയുണ്ടോ?
പ്രിൻസിനെ കൊണ്ട് വന്നപ്പോ തന്നെ എനിക്കറിയാം ഒരു പരിപാടി നടക്കൂലെന്ന്. കുളത്തിലെത്തിട്ട് ദേ കുളത്തിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് ഭയങ്കര കൂടുതലാ. ജഫിനത് ഇവിടെ ചെറുതായിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കണുണ്ട് കേട്ടാ.
ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു
ഇസ കുളിക്കാം നമുക്ക്, കുളിക്കാടാ.
ദേ താക്കോല് നാത്തിട്ടോ.
ഏ നോക്കി ഇങ്ങോട്ട് എങ്ങനെ ചാടാമോ? ആ
എന്നാ താക്കോല് നാത്തിട്ടോ. അതെ, ലിൻസിന്റെ പൊടി സീരിയൽ.
ഒപ്പിയെടുക്കും ഞങ്ങള്.
അതെ,
ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ താങ്കളുടെ കുളിച്ച് ഒപ്പിയെടുക്കുന്നു.
ഇസാനെ ഒന്ന് മുമ്പിന്ന് മാറോന്ന് ലിങ്കിടു.
എവിടാ കളത്തോക്ക് പറ്റില്ല നിക്കണ ആള് നോക്കി നല്ല ഹാപ്പി ആയിട്ടാണ് നിക്കണത്.
ലിങ്കിടു. അതെ,
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി
ഹാപ്പിയിലിരിക്കണേണ്. എവിടെ എടി ജയിച്ചു.
അങ്ങനെ ചായന്റെ ബദാനിക്കരുടാ.
അഞ്ചു ആ തൊരക്കണേണ്. അവിടെ പോന്നിരിക്കണൊക്കെ വെയില്, നേരെ ഒരു വെയിലുണ്ട്.
നേരെ വെയിലടിച്ചിട്ടേ അതിന്റെ ഒരു ഇതില്ല.
അതിന്റെ ആ ഒരു അതിന്റെ ഇരിക്കണേണ് ആള്.
അപ്പൊ അതേ
അതെ, എന്നിട്ട് വേണേ നീന്താൻ അറിയാൻ പാടില്ലാണ്ട് കരപ്പേല് നിക്കണ ഒരാള്.
അതെ അണ്ണാ, അതെ അണ്ണാ. ലിങ്കടുവിന് പിന്നെ നീന്താൻ അറിയാൻ പാടില്ല, നടന്നു പോകണമെന്നാ പറഞ്ഞേക്കണത്.
അതെ, നടന്ന് ഞാൻ അവിടെ വരെ പോകും.
ഇസ ഇസ പെട്ടിരിക്കണേണ്, ഡാഡ കൈ പിടിച്ചോണ്ടിരിക്കണേണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്കിളുടെ കൂടെ മെതിച്ചതാണ് ഇവിടെ.
അതെ, ഇവിടെ ഒരാള് വെള്ളം കണ്ടിട്ട് തീട്ടിക്കൊണ്ടിരിക്കണേണ്.
ഇപ്പൊ ഇസ പാവം. അതെ, ഇവിടെ തീ ചാടാൻ അതെ തീറ്റിക്കൊണ്ടിരിക്കണേ.
എനിക്ക് ചാടാൻ പറ്റുന്നില്ലല്ലോ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര തീട്ടിലാണ് ആള്. അങ്ങോട്ടായി ഞാൻ ഇങ്ങോട്ട് പിടിക്കും, പിന്നെ അവൾ അങ്ങോട്ടായി ഞാൻ ഇങ്ങോട്ട് പിടിക്കും.
അതെ അതെ. ഇച്ചായി എവിടെ? എവിടെയോ അതിനെ കാണാനല്ലോ. അയ്യോ മുങ്ങിപ്പോയാ. ആ അറ്റത്തെത്തിയിട്ടുണ്ട്, വെള്ളം കീറിട്ടുണ്ട് ഇവിടെ.
ചെവിടി വെള്ളം കേറി.
തണുപ്പുണ്ടാവുമല്ലോ, അതാണ്. തണുപ്പുണ്ടല്ലോ ജപ്പു, അതിന്റെയാണ്.
അതെ അതെ.
അവിടെ ഇരുത്തിക്കോളാ, അവിടെ സ്ഥലമുണ്ടല്ലോ, അപ്പൊ അവിടെ ഇരുന്നാൽ അവിടെ ഇരുന്നോളൂ.
അച്ഛടി ഇരിപ്പ് നോക്കിക്കേ.
ഹാപ്പിനെസ് ആണ് ബേബിസിന്റെ.
വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിള്ളേരുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.